ഇന്ത്യൻ ജുഡീഷ്യറി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിലാണെന്ന് ചിന്തിക്കുന്നതിനോ അങ്ങനെ പറയുന്നതിലോ ഒരർത്ഥവുമില്ല. തങ്ങൾക്ക് അനുകൂലമല്ലാത്തതും തങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറവുമുള്ള ചില നിയമ നടപടികൾ വരുമ്പോഴാണ് പലർക്കും അങ്ങനെയൊക്കെ തോന്നുന്നത്. ഇപ്പോഴും ആരാരും സഹായിക്കാനില്ലാതെയും പ്രതികരിക്കുവാൻ ആവാതെയും വളരെ നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നവർക്ക് ഒരു അത്താണിയായി മാറുന്നതും പലപ്പോഴും ഇന്ത്യയിലെ ഈ കോടതികൾ തന്നെയാണ്. ഭരിക്കുന്ന കക്ഷിയുടെ ഇംഗിതത്തിന് നിൽക്കുന്നവരാണ് ജുഡീഷ്യറി എങ്കിൽ ഒരിക്കലും അവർക്കെതിരെയുള്ള ഒരു കാര്യവും ഇവിടെ സംഭവിക്കാൻ പാടില്ല താനും. ഈ രാജ്യത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി ഏകാധിപത്യ ഭരണം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ പോലും ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. പിന്നെ എല്ലായിടത്തും ഉള്ളതുപോലെ ചില പുഴുക്കുത്തുകൾ എവിടെയും ഉണ്ടാകും. അത് ജുഡീഷ്യറിയിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. സബ് കോടതികളിലും ജില്ലാ കോടതികളിലുമൊക്കെ ഇങ്ങനെ ഭരിക്കുന്ന പാർട്ടിക്കാർ ശുപാർശ ചെയ്യുന്ന ജഡ്ജിമാർ അങ്ങനെ കയറി കൂടുമെന്നതൊക്കെ ശരി തന്നെയാണ്. ഇങ്ങനെയുള്ളവരാണ് പലപ്പോഴും താൻ വഹിക്കുന്ന സ്ഥാനം പോലും മറന്നുകൊണ്ട് ഇങ്ങനെ തല മറന്ന് എണ്ണ തേക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അലഹാബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ പരാമർശം അത് വലിയ വിവാദങ്ങൾക്കാണല്ലോ വഴിവെച്ചത്. യൂണിഫോം സിവിൽ കോഡ് അംഗീകരിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും മുസ്ലിം സമുദായത്തെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്ത ജഡ്ജിയുടെ ആ പ്രവൃത്തിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കുവാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന് മുമ്പാകെ ഹാജരാകുവാൻ ഉത്തരവിട്ടത്. അലഹാബാദിൽ നടന്ന വി എച്ച് പിയുടെ ലീഗൽ സെല്ലിന്റെ പ്രവിശ്യ കൺവെൻഷനിൽ പങ്കെടുക്കവേ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ ഈ പ്രസംഗം ഇവിടെയുള്ള നിയമങ്ങൾ ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ ഇച്ഛയെ പ്രതിഫലിപ്പിച്ചായിരിക്കണമെന്ന പ്രസ്താവനയാണ് രാഷ്ട്രീയ ജുഡീഷ്യൽ മേഖലയിലാകെ ഒരു തിരിച്ചടിക്ക് കാരണമായത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ശക്തമായി വിമർശിക്കുകയുണ്ടായി. രാജ്യസഭയിലെ പ്രതിപക്ഷ എം പിമാർ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കുവാനുള്ള ഒരു പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. യാദവിൻ്റെ പ്രസംഗത്തിൻ്റെ വീഡിയോകൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും വിവാദം വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവ വികാസങ്ങളോട് പ്രതികരിച്ച സുപ്രീം കോടതി ഈ ഡിസംബർ പത്തിന് അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജിയുടെ പരാമർശത്തെ സംബന്ധിച്ച ആ വിശദാംശങ്ങൾ തേടിയിരുന്നു. ചൊവ്വാഴ്ച ജസ്റ്റിസ് യാദവ് ഡൽഹിയിലെത്തി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള കൊളീജിയവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. നിലവിലെ സ്ഥിതിയനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പരസ്യ പ്രസ്താവനകളിൽ കൊളീജിയം ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. പ്രസംഗങ്ങളിൽ ജാഗ്രത പാലിക്കുവാനും ഭരണഘടനാ പദവിയുടെ അന്തസ്സ് നിലനിർത്തുവാനും കോടതി ഉപദേശിക്കുകയുണ്ടായി. പൊതുവേദികളിലെ കാഷ്വൽ പരാമർശങ്ങൾ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ഹനിക്കുമെന്നുകൂടി ജസ്റ്റിസ് യാദവിനെ ഓർമ്മിച്ചിട്ടുണ്ട് കോടതി. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ജസ്റ്റിസ് ശേഖർ യാദവ് ഇങ്ങനെ വിവാദ പരാമർശങ്ങൾ നടത്തി വിവാദ പുരുഷനായി മാറിയ ഒരാളാണ്. പശുക്കളെ കശാപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കേസ് ഇങ്ങനെ കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തുകയും പശുക്കളെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്നും പശു സംരക്ഷണം അത് ഹിന്ദുക്കളുടെ മൗലിക അവകാശമായി നിലനിർത്തണമെന്നും പറഞ്ഞ യാദവ് അതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത് രാജ്യത്തിൻ്റെ സംസ്കാരവും വിശ്വാസവും വ്രണപ്പെടുമ്പോൾ രാജ്യം ദുർബലമാകുമെന്നാണ്. യാദവ് പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടായാലും ഇല്ലെങ്കിലും ഒരു ന്യായാധിപന്റെ വായിൽ നിന്നും അതും ഒരു പൊതുപരിപാടിയിൽ പറയേണ്ട ഒന്നല്ല ഇത്. അതല്ല, യാദവിന് ഇങ്ങനെയൊക്കെ കറതീർത്ത് തൻ്റെ മനസ്സിലുള്ളതൊക്കെ വെട്ടിത്തുറന്ന് പറയണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ കുപ്പായത്തിൽ നിന്ന് പുറത്തു വന്ന വല്ല സംഘടനകളൊക്കെ ചേർന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്.